നമസ്കാരം, ട്വന്റി വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. ശബരിമലയിൽ ക്യൂ ഒന്നും നിൽക്കാതെ ദർശനം തരമാക്കാം, വാവര് നടവരെ ആളൊപ്പം, പിന്നെ കാണാനില്ല, അറസ്റ്റിൽ. ശബരിമല ദർശനത്തിനെത്തിയ അയ്യപ്പ ഭക്തരെ കബളിപ്പിച്ച് പണം തട്ടിയെടുത്ത കേസിൽ രണ്ട് ഡോളി തൊഴിലാളികളെ പമ്പ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇടുക്കി പീരുമേട് റാണിക്കോവിൽ എസ്റ്റേറ്റ് സ്വദേശികളായ കണ്ണൻ മുപ്പത്തിയൊന്ന്, രഘു ആർ ഇരുപത്തേഴ് എന്നിവരാണ് പിടിയിലായത്. കഴിഞ്ഞ തുലാമാസ പൂജയ്ക്കിടെ ശബരിമലയിൽ ദർശനത്തിനെത്തിയ കാസർഗോഡ് തൊഴിലാളികളുടെ സംഘത്തെയാണ് പ്രതികൾ കബളിപ്പിച്ച് പണം തട്ടിയത്. ഒക്ടോബർ പതിനെട്ട് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ തിരക്ക് കാരണം തീർത്ഥാടകരെ നിയന്ത്രിച്ചിരുന്ന സമയത്ത് മരക്കൂട്ടത്ത് നിന്ന് നടന്നു വന്ന സംഘത്തെ ഡോളി തൊഴിലാളികളായ പ്രതികൾ സമീപിച്ചു. കൂടുതൽ സമയം ക്യൂബിൽ നിൽക്കാതെ ശബരിമലയിൽ ദർശനം നടത്തിത്തരാം എന്ന് വിശ്വസിപ്പിച്ച് ഇവരിൽ നിന്ന് പതിനായിരം രൂപ പ്രതികൾ കൈപ്പറ്റി. ശേഷം തീർത്ഥാടകരെ വാവര് നടയ്ക്ക് സമീപം എത്തിച്ച ശേഷം പണവുമായി പ്രതികൾ കടന്നു കളയുകയായിരുന്നു. അയ്യപ്പ ഭക്തരെ കബളിപ്പിച്ച് പണം തട്ടിയതായി ലഭിച്ച വിവരത്തെ തുടർന്ന് തിരുവിതാംകൂർ ദേവസ്വം വിജിലൻസ് പ്രാഥമിക അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകി. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പമ്പ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തിവരികയായിരുന്നു. കേസിലെ പ്രതികളായ ഡോളി തൊഴിലാളികളുടെ പെർമിറ്റ് റദ്ദാക്കാൻ ദേവസ്വം ബോർഡിന് പോലീസ് കത്ത് നൽകും. അമിത തിരക്കുള്ള സമയങ്ങളിൽ ഡോളി തൊഴിലാളികൾ പണം വാങ്ങി ക്യൂവിൽ നിൽക്കാതെ ആളുകളെ ദർശനത്തിന് കൊണ്ടുപോകുന്നതായി മുമ്പും പരാതികൾ ഉയർന്നിരുന്നു. News desk, twenty vision news.